ഗൈസ്, എന്തൊക്കെയുണ്ട്? ഒരു ചെറിയ കാര്യം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഷെയർ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ വന്ന് വർഷങ്ങളായിട്ടുള്ള ആൾക്കാരോടല്ല, പുതിയതായിട്ട് വരുന്ന യങ് ഫാമിലി, ചെറിയ പ്രായത്തിൽ ഇപ്പം പഠിക്കാനായിട്ടൊക്കെ വരുന്നവർ, പുതിയതായിട്ട് ഇപ്പോൾ ഓസ്ട്രേലിയ, ഞാൻ ഓസ്ട്രേലിയയിലാണ്, അതുപോലെ അമേരിക്ക, കാനഡ, UK ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളോടാണ് ഈ വീഡിയോ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്. മറ്റൊന്നുമല്ല, നമ്മൾ നിങ്ങളെ വലവിരിച്ച്, നിങ്ങളെ പിടിക്കുവാൻ വലവിരിച്ച് ഇവിടെ കുറച്ച് പേരുണ്ട്. രണ്ട് ഗ്രൂപ്പുകാരുണ്ട്. നിവൃത്തിയുണ്ടെങ്കിൽ ഈ രണ്ട് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ പോകാതിരിക്കുകയാണെങ്കിൽ നല്ല സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. ആ രണ്ട് ഗ്രൂപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് രാഷ്ട്രീയക്കാർ, നാട്ടിലെ രാഷ്ട്രീയക്കാർ, അവരുടെ ഓരോ കിങ്കരന്മാരെന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തകർ. ഇവിടെ അവരുടെ തന്നെ ഒരു സെല്ല് രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ മറ്റൊരു ഗ്രൂപ്പാണ് മതം. എല്ലാ മതത്തിൻ്റെയും ഒരു സംഘടന ഇവിടെയുണ്ട്. നമ്മളിതിനകത്ത് ആലോചിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുള്ളൊരു കാര്യമാണ്. അതാണ് ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഓർക്കുന്നത്. നോക്കൂ, നമ്മുടെ കേരളത്തിൽ നിരവധി പള്ളികളും നിരവധി അമ്പലങ്ങളും മോസ്കുകളും പലതരത്തിലുള്ള മതത്തിൻ്റേതായ ദൈവങ്ങളും ഒക്കെയുണ്ട്, അല്ലേ? ഞാനിതിനു മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അതായത് ഈ മതങ്ങളൊക്കെ നിലനിൽക്കുന്നത് തന്നെ ആളുകളെ ഒന്നിപ്പിക്കാനും ആളുകളെ മറ്റുള്ള മതങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള മതക്കാരിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് ഇവരുടെ ഒരു വിഭാഗമാക്കുവാനും ഇത് കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ മേലാളന്മാരെന്ന് പറയുന്ന ഈ ഇപ്പോൾ ക്രിസ്ത്യൻ ഇതാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മെത്രാന്മാർ, അവരുടെ ഒരു സംഘം, ഒരു മാഫിയ എന്ന് വേണേൽ പറയാം. ഇവർ എൻജോയ് ചെയ്ത് ജീവിക്കാനുള്ള അവരുടെ ഒരു ഉപജീവന മാർഗമാണ് സാധാരണക്കാരനായിട്ടുള്ള വിശ്വാസികളെ പിടിച്ചു നിർത്തി അവരുടെ ഇതിൻ്റെ എല്ലാം പുറകിൽ പണമാണ്. ഈ നമ്മളുണ്ടാക്കുന്ന, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം എങ്ങനെയായാലും ഏതെങ്കിലും വിധത്തിൽ വിശ്വാസത്തിൻ്റെയൊക്കെ മറവിൽ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ഈ പറഞ്ഞ ദൈവങ്ങളും ഈ പറഞ്ഞ മതങ്ങളും ഒക്കെ നമ്മൾ പിറന്നു വീണ കേരളത്തിലുണ്ടായിരുന്നു. ഈ ദൈവങ്ങൾക്കൊന്നും നമ്മളെ അവിടെ ജീവിപ്പിക്കാനോ അവിടെ നമുക്ക് നല്ലൊരു ഭാവി തരാനോ കഴിഞ്ഞില്ല. അതേപോലെ തന്നെയുള്ള ആൾക്കാരാണ് ഇപ്പം ഏകദേശം 70-77 വർഷത്തിന് മുകളിലായി അല്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. ഈ സ്വാതന്ത്ര്യം കിട്ടിയ നാൾ മുതൽ നമ്മളെ ഭരിച്ച് കേരളത്തെ മുടിച്ച രാഷ്ട്രീയ നപുംസകങ്ങൾ എന്ന് വേണേൽ വിളിക്കാം. ഒരു നാണവുമില്ലാതെ ഒരു ദയവുമില്ലാതെ വീണ്ടും വീണ്ടും നമ്മുടെ പുറകെ വന്ന് നമ്മളെ പലതരത്തിലുള്ള കള്ളത്തരങ്ങൾ കാണിച്ച് നമ്മുടെ വോട്ട് മേടിച്ച് അവരുടെ പോക്കറ്റ് നിറയ്ക്കാനായിട്ട് നടന്ന രാഷ്ട്രീയക്കാർ. ഈ രാഷ്ട്രീയക്കാർ ഈ ഏത് രാഷ്ട്രീയക്കാരനാണേലും ഇവർ നല്ല രീതിയിൽ നമ്മളെ ഭരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് ശേഷം വാർത്തെടുത്തിരുന്നെങ്കിൽ ഞാനുൾപ്പെടെയുള്ള നമുക്കാർക്കും ഈ പറഞ്ഞ ഇന്ത്യ വിട്ട് അല്ലെങ്കിൽ കേരളം വിട്ട് പോരേണ്ടി വരത്തില്ലായിരുന്നു അല്ലേ? അപ്പം ഇവരെ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടായിരിക്കാം. അവരെ നമ്പി നിൽക്കുന്ന, അവരുടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന കുറച്ച് പേർക്ക് ഇതിൻ്റെ ഗുണമുണ്ടാകും. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന പൊതുജനത്തിന് ഇന്ന് കേരളത്തിൻ്റെയൊക്കെ അവസ്ഥ നിങ്ങൾക്കറിയാം. കൈക്കൂലിയായിട്ടും ബാക്കി നമുക്കവിടെ ജീവിക്കാൻ പറ്റുമല്ലാത്തൊരവസ്ഥയിലേക്ക് ഇന്നത്തെ കാലത്ത് ഡ്രഗ്സാണ് മുഴുവൻ. അപ്പോൾ ആ ഒരു നിലയിലേക്ക് നമ്മുടെ രാജ്യത്തെ തള്ളിവിടുന്നു മതങ്ങളുടെ പ്രീണനം, അതിൻ്റെ പേരിൽ മനുഷ്യരെ തമ്മിൽ തല്ലിക്കുക, കൊല്ലുക, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിദ്വേഷം വളർത്തുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഈ രണ്ട് ഗ്രൂപ്പും ചെയ്യുന്നത്. ഇവരുടെ എല്ലാം സ്ലീപ്പിംഗ് സെല്ലുകൾ അല്ലെങ്കിൽ ഇവരുടെ എല്ലാം പ്രവർത്തകർ ഇവിടെയും ഈ പറഞ്ഞ രണ്ട് ഗ്രൂപ്പിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടാണ് നമ്മൾ പുതിയൊരു നല്ലൊരു രാജ്യത്തേക്ക് നമ്മൾ വരുന്നത് അല്ലേ? നമ്മൾ ഇവിടെ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാനായിട്ട് ഇവിടെ വരുമ്പോൾ ഇവരുടെ ഈ കരാളഹസ്തം നമുക്ക് വേണ്ടിയിട്ട് വല വിരിച്ച് നോക്കിയിരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഓൾറെഡി വന്നവർ 5, 8, 10 വർഷമായവർ അവർ ഇതിൻ്റെ ഈ മതങ്ങളുടെ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ഇതിനകത്ത് ഉൾപ്പെട്ട് പോയവരെ കുറിച്ചല്ല. പക്ഷേ ഇനി വരാനിരിക്കുന്ന പുതുതലമുറ ഇത് മനസ്സിലാക്കുക. ഈ രണ്ട് ഗ്രൂപ്പിനെ നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ അകറ്റി നിർത്തുക. അകറ്റി നിർത്തിക്കഴിഞ്ഞെന്നാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് തന്നെയാണ്. കാരണം നമ്മുടെ ഈ രാജ്യത്ത്, അല്ല നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഈ രാജ്യത്ത് ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മളിത് കണ്ട അറിഞ്ഞതാണ് കേരളത്തിലല്ലേ. എന്നിട്ട് അവിടെയൊന്നും ഈ രാഷ്ട്രീയക്കാർക്ക് ഈ മതങ്ങൾക്കൊന്നും നമ്മളെ നല്ല രീതിയിൽ നമുക്കൊരു നല്ല ഭാവി അവിടെ ഉണ്ടാക്കി തരാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളെല്ലാവരും പ്രവാസികളായത്. വീണ്ടും ഇവിടെ വന്നിട്ട് ഇവരിവിടെ ഇവർക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണമാണ്. ഈ പണം എങ്ങനെയാലും പിരിച്ച് നാട്ടിലുള്ള ഇവരുടെ മേലാളന്മാർക്ക്, ഇവരുടെ നേതാക്കന്മാർക്ക് അയച്ചു കൊടുക്കുക, രാഷ്ട്രീയ ലാഭങ്ങൾ കൊയ്യുക, ഇതൊക്കെ തന്നെയാണ് ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ്. ആ നഗ്ന സത്യം നമ്മൾ മനസ്സിലാക്കുക, അതനുസരിച്ച് നമ്മൾ ജീവിക്കുക, അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. Thank you, thank you very much.